നമസ്കാരം, എന്ന് നിശയിലേക്ക് ഏവർക്കും സ്വാഗതം. പള്ളുരുത്തിയിലെ, എറണാകുളം ജില്ലയിൽ പള്ളുരുത്തിയിലെ സെന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിൽ ഇന്നലെ ഒരു കുഞ്ഞ് തലയിൽ ഷോളിട്ട് വരുന്നത് വിദ്യാലയത്തിന്റെ ഡ്രസ് കോഡിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ആ പെൺകുഞ്ഞിനെ ക്ലാസ്സിലിരുത്താൻ അവർ അധികൃതർ, വിദ്യാലയ അധികൃതർ വിസമ്മതിച്ചു. അതിനെ തുടർന്ന് വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ കുറച്ച് ആൾക്കാരെ വിളിച്ചുകൂട്ടി അവിടെ പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞ് സ്കൂള് 2-3 ദിവസത്തേക്ക് അടച്ചിട്ടു എന്നുള്ളൊരു വാർത്ത കാണുക ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സ്കൂൾ ഒരു യൂണിഫോം സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ യൂണിഫോം എല്ലാ വിദ്യാർത്ഥികളും ധരിക്കേണ്ടതാണ് എന്ന് അഡ്മിഷന് മുന്നേ തന്നെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ അവർ ആ സ്കൂളിൽ അഡ്മിഷൻ തേടിയത് എന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം യൂണിഫോം എന്ന ഒരു കോൺസെപ്റ്റിന് തന്നെ ഞാൻ എതിരാണ്. Uniformity is a badge of slavery എന്നാണ് ഞാൻ പറയുന്നത്. അത് എന്റെ മാത്രം അഭിപ്രായമാണ്. School system curbs individual talents. അതായത് കുട്ടികളുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ അവരുടെ പൊട്ടൻഷ്യൽ എല്ലാം തന്നെ ഈ സിസ്റ്റം കരണ്ട് തിന്നും എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. പിന്നെ ആ ഒരു മനോനിലയിലേക്ക് അത്രയും ഉയർന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ട്, ആ നിലയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു ചതുരത്തിൽ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നു, സിസ്റ്റത്തിനൊപ്പം പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് യൂണിഫോമിറ്റി, പ്രകൃതിയിൽ തന്നെ യൂണിഫോമിറ്റി ഇല്ല. യൂണിഫോമിറ്റി എന്നൊരു കോൺസെപ്റ്റിനോട് ഞാൻ എതിരാണ്. ഇത്തരം സ്കൂൾ പലപ്പോഴും ഈ CBSE വിദ്യാലയമാണത്. ഇത്തരം സ്കൂൾസ് പലപ്പോഴും ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആണെന്ന രീതിയിലൊക്കെ വരും. അവർ അധ്യാപകർക്ക് പോലും ഡ്രസ് കോഡ്, അതായത് നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത ഡ്രസ് കോഡ് കൊടുക്കാറ് നിഷ്കർഷിക്കാറുണ്ട്. അത് സിന്തറ്റിക് സാരി ആയിരിക്കാം, സിന്തറ്റിക് സാരി ആയിരിക്കാം നിർബന്ധാക്കുക. ചിലപ്പോൾ 2 ജോഡി 3 ജോഡിയൊക്കെ. പിന്നെ അതിന്റെ മുകളിലൂടെ ഒരു കോട്ടും ധരിക്കാൻ നിഷ്കർഷിക്കാറുണ്ട്. അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒരിക്കലും അനുയോജ്യമല്ല. പക്ഷെ അധ്യാപകരുടെ ശരീരത്തിനുമേൽ പോലും അവർ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കാറുണ്ട്. പേയ്മെന്റിന്റെ കാര്യത്തിൽ ഒരു തോന്നിയ പോലെയാണ്. തൊഴിൽ മന്ത്രിമാരും ഒന്നും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇത്തരം രീതിയോട് എനിക്ക് വളരെയധികം വിയോജിപ്പുള്ള വ്യക്തിയാണ്. പിന്നെ യൂണിഫോം ഇപ്പൊ അവരിങ്ങനെ വഴിതെറ്റി പോകാനൊക്കെ ഇടമുള്ളത് കൊണ്ട് സ്കൂൾ യൂണിഫോം ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് എന്ന നിലയിൽ അത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. അപ്പൊ അത് വിദ്യാലയം നിഷ്കർഷിച്ചാൽ പിന്നെ ആ വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും അത് പാലിക്കാൻ നിർബന്ധിതരുമാണ്. കാരണം നമ്മളതൊക്കെ ചെയ്തോളാം എന്ന് ഏറ്റിട്ടാണല്ലോ ഫീസും കൊടുത്ത് അത്തരം സ്ഥലത്ത് കൊണ്ടുപോയി ചേർക്കുന്നത്. അപ്പോ അതിന് വിരുദ്ധമായി ഒരു കുട്ടി മാത്രം തലയിൽ ഇപ്പോ തട്ടം മാത്രമല്ല, അതിന് വേറൊരു സംഗതി ധരിച്ച് അതിന്റെ മുകളില് തട്ടം ഇട്ട് ഒക്കെ വരുന്നൊരു രീതി ഉണ്ട്. അത് ആ സ്കൂളിൽ അനുവദനീയമല്ല. അപ്പോ അത് പാടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിന്റെ ഒപ്പം തന്നെയാണ്. അതിനിടയിൽ ഹൈക്കോടതിയും ഇടപെട്ടു. ഹൈക്കോടതി നല്ലൊരു സ്റ്റാൻസ്, നല്ലൊരു നിലപാട് തന്നെയാണ് എടുത്തത്. വിദ്യാലയത്തിനൊപ്പം തന്നെയാണ്. അത് വളരെ വളരെ ഗംഭീരമായ ആ നിലപാട് എന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. കാരണം അല്ലാത്ത രീതിയിലൊക്കെ ഇവരെ സ്വേച്ഛാധിപത്യപരമായി ഒപ്പം നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. പക്ഷെ ഇതിൽ ഞാൻ വിദ്യാലയത്തിന്റെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. വിദ്യാലയങ്ങളിലെ മതചിഹ്നങ്ങൾ പാടില്ല, മതപരമായ ഒരു ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും പാടില്ല എന്നത് നിർബന്ധമാക്കണം. ഇപ്പൊ ഇത് കേസ് മാത്രമല്ല, മൈനോറിറ്റീസിന് സ്കൂൾസ് നടത്താനും അനുവാദമുണ്ട്. പക്ഷെ സ്കൂളില് മതബോധനം പാടില്ല എന്നും കൂടി കോടതി കാണേണ്ടതാണ്. ഈ ഒരു വിഷയത്തിൽ കോടതി കൈക്കൊണ്ട നിലപാട് വളരെ പ്രിയമായ നിലപാടാണ്. അതോടൊപ്പം തന്നെ വിദ്യാലയത്തിൽ മതബോധനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ഇന്നലെ സന്ദർശിച്ച പോലെ അവിടെ സന്ദർശിക്കേണ്ടതാണ്. അവിടെ റിലീജിയസ് ഇൻസ്ട്രക്ഷൻ ഒക്കെ ക്ലാസ്സസ് ഉണ്ട്. അവരുടെ ഏത് കമ്മ്യൂണിറ്റിയുടെ സ്കൂൾ വെച്ചെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായ പീരീഡ്സ് ഒക്കെ ഉണ്ട്. മോറൽ ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഒക്കെയാണ് അവിടെ നടത്തുന്നത്. അതും കൂടി കോടതി പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രാർത്ഥന നമ്മളൊരു ഊർജ സംഭരണമാണ്. പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നമ്മൾ സെക്യുലർ രാഷ്ട്രമാണല്ലോ. അപ്പൊ അവിടെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു നെയിമിൽ പ്രാർത്ഥിക്കാം. ജഗദീശ്വരനോ അമ്മ എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥനയൊക്കെ ആവാം. അല്ലെ, നല്ലൊരു കാലത്ത് നല്ല നല്ല അവിടെ പ്രത്യേക മതവിഭാഗക്കാരുടെ പ്രതിനിധാനം ചെയ്യുന്ന ദൈവങ്ങളുടെ പേരൊന്നും വിളിച്ചിട്ടല്ല പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ അന്നും ചില സ്കൂൾസിലൊക്കെ ഏത് സ്കൂള്, ഇപ്പൊ കാർമലാണെങ്കിൽ കാർമൽ, ആ കാർമൽ എന്ന് പറഞ്ഞിട്ട് ആ വാഴ്ത്തപ്പെട്ടവളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കേൾക്കാം. അസീസി ആണെങ്കിൽ അസീസിനെ, സെന്റ് തോമസ് ആണെങ്കിൽ സെന്റ് തോമസിനെ, ക്രൈസ്റ്റ് ആണെങ്കിൽ ജീസസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. അതും അവിടെ അത് സർക്കാർ വിദ്യാലയങ്ങളുമാണ് ടീച്ചേഴ്സിനെ. അപ്പൊ അവിടെയും അതൊന്നും പാടില്ല. വളരെ സെക്യുലർ സ്വഭാവമുള്ള കാര്യങ്ങളെ അവിടെ നടക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതും കോടതിയുടെ വായത്തിൽപ്പെട്ടതാണ്. പിന്നെ ഞാനിതിൽ കണ്ടിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ കണ്ട ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്, ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീയാണ് ശിരോവസ്ത്രം ധരിക്കണ്ട എന്ന് പറയുന്നത്. സ്കൂളിലെ ഒന്നുകൂടി എടുത്തു പറയുന്ന, സ്കൂളിൽ യൂണിഫോം ഉണ്ടെങ്കിൽ ആ യൂണിഫോം ഇടാൻ കുഞ്ഞ് നിർബന്ധിതയാണ്. പക്ഷേ ടീച്ചർ ശിരോവസ്ത്രം ധരിച്ചിട്ട് വന്നിട്ട് കുഞ്ഞിനോട് ശിരോവസ്ത്രം ധരിക്കരുതെന്ന് പറയുന്നത് ശരിയായെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഒരു സന്യാസി, ഹിന്ദു സന്യാസി കാവി വസ്ത്രം എടുത്ത് സന്യാസ വേഷത്തിൽ വന്ന് വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ സർക്കാർ ഇടപെടാതിരിക്കുമോ? സർക്കാർ 100% ഇടപെടും. അതേസമയം മൊല്ലാക്ക പഠിപ്പിക്കുകയും മറ്റു മറ്റു അധ്യാപകർ പഠിപ്പിക്കുമ്പോഴും അവിടെ ഇടപെടുന്നില്ല. അപ്പോൾ ഒരു യൂണിഫോം ആയിട്ടുള്ള നിയമം എല്ലായിടത്തും വേണമെന്നുള്ളതും കൂടി കോടതി പരിശോധിക്കേണ്ടതാണ്. യൂണിഫോം അല്ലാതെ sister teacher, Christian teacher സന്യാസിനിയാണ് എന്നാ പറയുന്നത്. സന്യാസിനിയായ പ്രവൃത്തി സമയം ടീച്ചർ ടീച്ചറായിരിക്കണമല്ലോ. നിയമങ്ങളൊക്കെ ടീച്ചർ പാലിച്ച് ടീച്ചർ ശിരോവസ്ത്രം ധരിച്ച് കുഞ്ഞിനോട് ശിരോവസ്ത്രം ധരിക്കരുതെന്ന് പറയുന്നതിൽ എന്തോ ഒരു യുക്തിമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് എന്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോ സർക്കാരും കോടതിയും എല്ലാ ആസ്പെക്ട്സും നന്നായി പരിശോധിക്കുകയും അതിനനുസരിച്ച് നിയമങ്ങൾ കൊണ്ടുവരേണ്ടതുമാണെന്ന് എനിക്ക് തോന്നുന്നു. നന്ദി, നമസ്കാരം.